എടാ സിറ്റി വാ കണ്ണാപ്പി, സിറ്റി വാ, സിറ്റി വാ കണ്ണാപ്പി, സിറ്റി വാടാ.
ഞാൻ സിറ്റി വന്നാ ചന്ദ്രനൊരു ബുദ്ധിമുട്ടാണ്.
നമുക്ക് ചന്ദ്രനെ ചന്ദ്രനെ ബുദ്ധിമുട്ടിക്കാം. വാ വാ വാ.
അയ്യോ ചന്ദ്രനെ ഞാൻ കേറി
ഈഗോ ഈഗോ പൊട്ടിട്ട് ഇറങ്ങിപ്പോയി, ഈഗോ പൊട്ടിട്ട് ഇറങ്ങിപ്പോയി. നീ പെട്ടെന്ന് ഈസിയാ, സിറ്റി വാ, സിറ്റി വാ.
ഇതാ വരുതാ വരുതാ വരുതാ.
ആ ഇതാരാ ഓടിക്കുന്നേ? ആ വണ്ടി വണ്ടി ഞാൻ നിക്കാം, ഞാൻ നിക്കാം, ഇരിക്കണില്ല. ഹലോ, ഞാൻ വിചാരിച്ചു ഞാൻ അതിനകത്ത് നിക്കായിരുന്നു. കേറി കേറി പോ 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 പോ. പിന്നെ പൈസ തരണോ ഇതിന്?
അയ്യോ ഇത് വളയണില്ലടാ.
വള അത് ഓടിക്കണം ഓടിക്കണം.
ഒരു ഒരു ബ്ലിപ്പ് കാണിക്കണുണ്ട്.
ബ്ലിപ്പ് കാണിക്കുന്നുണ്ടോ മെന്നിയണ്ണ? അങ്ങോട്ട് പോ.
ഞാൻ വിചാരിച്ചില്ല പോണത്.
അത് ഓടിക്കണം മെന്നിയണ്ണ, ഓടിക്ക്.
ഇറങ്ങി വളക്കണോ?
വളയുന്നുണ്ട് വളയുന്നുണ്ട്. മെന്നിയണ്ണ പോണ വഴിക്ക് ഒരു കടയിൽ നട്ടണേ ഫുഡും വെള്ളം വാങ്ങാൻ.
വളച്ചാ വളയും അല്ലേ?
നമുക്ക് എല്ലാവർക്കും കൂടെ ചന്ദ്രൻ ഈ വണ്ടി കയറ്റി ഉപദേശിച്ചാലോ, കൊണദോഷിച്ചാലോ?
വണ്ടി അനങ്ങണില്ല.
ചന്ദ്രൻ ഇപ്പോഴും പഴയ വൈബിലാ ഇപ്പോഴും.
ആ ചന്ദ്രൻ മാറിയിട്ടില്ല,
ഷോക്കിന്ന് മാറുന്നില്ല, ഷോക്കിന്ന് മാറുന്നില്ല. ഇപ്പോഴും മറ്റേ എഫ് എയ്റ്റ് എടുത്തിട്ട് കണക്ട് പ്ലെയർ ഡോട്ട് സി അടിക്കുന്നത്.
മെന്നിയാണ് ഇതൊക്കെ ഈസി വണ്ടി മെന്നിയാണ്. ഇത് ചുമ്മാ ഡയലോഗ് പറയില്ല, ഇതൊക്കെ ഓടിക്കേണ്ട പാട്.
അത് ബ്രേക്ക് പിടിച്ച് കറക്റ്റ് വളക്കണം. ആ
പിന്നെ പോണ വഴിക്ക് ഫുഡ് ഫുഡ് ഷോപ്പിനകത്തന്നെ ഫുഡ് ഷോപ്പ്.
എൺപത്തിമൂന്ന്.
എവിടെ?
അല്ല രണ്ടായിരം രൂപ കിട്ടി.
അല്ല ഇത്
ആ ബോട്ടിനെ കിട്ടിയായിരുന്നോ?
പിണങ്ങിപ്പോയി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന് നമ്മൾ കയറി ഇരുന്ന് പോയാൽ നമുക്ക് പൈസ കിട്ടുമോ അതിന്?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എന്തിനു കയറി ഇരിക്കണ അതിനകത്ത്?
ഷൗട്ട് ഇടുവോ? ഷൗട്ട് ഷൗട്ട്.
മെന്നിയാണ ഷൗട്ട് ഇട്, ഷൗട്ട് ഇട്.
ഇവിടെ ആളുണ്ടായിരുന്നോ കേട്ടാ?
എടാ അത് മാറണില്ലടേ ഞെക്കിയിട്ട്. അതിന്റെ കീ ഏതായിരുന്നു?
H H H.
H അല്ല,
മാറി
എനിക്ക് എച്ച് ആണ്.
ആ എഫ് ലെവൻ ആയിരുന്നു, എഫ് ലെവൻ ആയിരുന്നു.
ആ
ഞാൻ ജയിച്ചു.
ആ പിടിച്ചിരുന്നോളീ പിടിച്ചിരുന്നോളീ. ഒരു പാട്ടൊക്കെ അങ്ങോട്ട് പാടി. അയ്യോ
അവൻ പറഞ്ഞ വെള്ളം തന്ത വൈബ് ബസ്സിന്.
സത്യം സത്യം.
ഈ ഗ്യാപ്പിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയായിരുന്നു. ആർക്കൊന്നും പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സേഫാണല്ലോ.
മലക്ക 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 സബർ മലക്ക അല്ലേ മിനിയണ്ണ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബസ്സിന് കൊടുക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റിയാണ്. അതാണ് നമ്മളെ ബസ്സിന് വേണ്ടി ആൾക്കാർ കാത്തിരിക്കാനുള്ള ഒരു മെയിൻ ഒരു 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 ആകർഷണം, മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
പിന്നെ നമ്മുടെ ബസ്സിന്റെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണുങ്ങൾക്ക് സീറ്റ് പെണ്ണുങ്ങൾക്ക് സീറ്റ് എന്നൊന്നുമില്ല, ഏത് സീറ്റും ആർക്കും വേണമെങ്കിലും.
ആ, കിട്ടി, കിട്ടി,
മടിയിൽ വേണമെങ്കിൽ ഇരുത്താം.
അതെ അതെ, നമുക്ക് അങ്ങനെ ഒരു വിഷയമുള്ള കാര്യമില്ല.
സീറ്റിൽ എണ്ണം ഉണ്ടെങ്കിൽ മടിയിൽ ഇരുത്തിയാലും പ്രശ്നമില്ല മിനിയണ്ണന്റെ വണ്ടിയില്.
എല്ലാവരും സന്തോഷമായിട്ട് സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യണം, എല്ലാവരും സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യണം.
ദോ, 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 ഒരാൾ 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 മിനിയണ്ണ രസിക്ക് രസിക്ക് മിനിയണ്ണ.
സന്തോഷം നമ്മുടെ
ഹലോ ബ്രോ, കേറിക്കോ കേറിക്കോ കേറിക്കോ. ഓയ്
കേറിക്കോ കേറിക്കോ. ഓ,
മുതുക്കിറക്കാം, മുതുക്ക് മുതുക്ക് മുതുക്ക്.
ഒരു അമ്പതിനായിരം വെച്ച് വാങ്ങിയില്ലേ?
ഇങ്ങനെ മറ്റേത് പറ, ടിക്കറ്റ്
പുതിയ വന്ന പുതിയ വന്നവരെ അമ്പതിനായിരം വെച്ച് വാങ്ങിയില്ലേ? ഹലോ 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 ഹലോ, പുതിയതായിട്ട് വന്നവർക്ക് സിറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കയറണം, അല്ലെങ്കിൽ ഓടേണ്ടി വരും മുതുക്ക് വരെ. അമ്പതിനായിരം വന്നാ കൊണ്ടുപോവാ.
Hello bro, hello.
കിട്ടും.
ഡ്രസ്സൊക്കെ പിന്നെ മാറ്റാ മച്ചാനെ, ഇപ്പൊ കേറി കഴിഞ്ഞാൽ.
തന്നെ ഇപ്പൊ കയറിയാ കയറി ഡ്രസ്സൊക്കെ കടയിൽ പോയി മാറ്റാം.
സത്യം സത്യം കടയിൽ നമ്മൾ ഇത് അവസാനം കട ഡ്രസ് ഷോപ്പിലാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഡ്രസ്സ് മാറുള്ള ഒരു സൗജന്യ അവസരം ഉണ്ടാക്കുന്നവരാണ്.
നിന്റെ അടുത്തല്ലടാ പറഞ്ഞ, കേറാ പറഞ്ഞ കേറാ.
അറ്റ്ലീസ്റ്റ് ഒന്ന് എടാ, അവൻ കാലൊന്ന് വെച്ചോട്ടാ.
ആര് വെച്ചോട്ടാ അവൻ, നീ വാ കേറ്.
അടിച്ചിട്ട് ഈ സിറ്റി കേരളത്തിന്റെ കാരണം ഇവനാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യണം.
സത്യം, രണ്ടു ദിവസം വീട്ടിൽ ഇരിക്കണം. അയ്യോ.
പക്ഷെ അതല്ല, ചന്ദ്രൻ രണ്ടു ദിവസം വരൂല.
ചന്ദ്രൻ വരൂല. ചന്ദ്രൻ ചന്ദ്രൻ നിയമം പറഞ്ഞ പറയുന്ന കേട്ടോ, അങ്ങനൊന്നും ഇല്ല.
സത്യം, അങ്ങനൊന്നുമില്ല. നീ എന്തുവാ പറയുന്നത്?
അവ അപ്പൊ തന്നെ പോയേട്ടോ, അവന്റെ സെർവറിങ് കിക്ക് ചെയ്ത് ബാനും ചെയ്യുന്നവരെ കാണാനില്ല.
ചന്ദ്രൻ ഞാൻ വിളിക്കട്ടെ, ചന്ദ്രനെ ഞാൻ ഒന്ന് വിളിക്കട്ടെ.
ഒന്ന് ഒന്ന് വിളിച്ചേ, അവിടെ തന്നെ ഉണ്ടോന്ന് നോക്കി.
എടാ അലീഷ മെസ്സേജ് അയച്ചടാ ഇൻസ്റ്റാഗ്രാമില്.
എടാ ഇൻസ്റ്റാഗ്രാം എങ്ങനെയാടേ സെറ്റ് ചെയ്യണേ?
ഓ
കോമ്പോ വന്ന് കോമ്പോ വന്ന് കോമ്പോ കോമ്പോ.
ചെവി പോയി ചെവി പോയി.
ഓ, എന്റെ ചെവി എടേ.
കോമ്പോ അതാരാ?
എൺപത്തി മൂന്ന് റേഡിയോ ബോസ്.
എനിക്ക് കേറാൻ പറ്റില്ലടാ, ഗ്യാങ് റേഡിയോ അല്ലേ?
അല്ലല്ല, ഗ്യാങ് റേഡിയോ അല്ല, അല്ല അല്ല അല്ല, വേറെ.
എടാ ഇത് തീരൂലേ എടേ ഇനി?
ബാബു സൈഡ് എന്നെ ഫോളോ ചെയ്യോ? അതാ തിരിച്ച് ഫോളോ ചെയ്യും.
എനിക്കും വേണം ഫോളോ.
എടാ എടാ, ഏത് ഏത് റേഡിയോ എടുക്കണ ഏത് സിറ്റി?
ഈ റേഡിയോ എന്തൊരു ബഹളം അളിയാ ഇത്, ഇങ്ങനെ അണയ്ക്കണ ഇത്.
ഇവനെ ഇറക്കി കളയാൻ പറ്റുമോ റേഡിയോ?
ആര്?
ആ വോളിയം കുറച്ച്, വോളിയം കുറച്ച് സെറ്റ്.
ഏ കണ്ണോ.
ഒരു വര കണ്ടില്ലേ?
എവിടെ മോനെ?
ഈ ഡിസ്കണക്റ്റിന്റെ
ഞാൻ മുതുകിൽ ബാബുച്ചേട്ടൻ വാ വാ ബാബുച്ചേട്ടൻ മുതുകിലോട്ടാ എല്ലാരും വാ.
ആ, അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
നമ്മള് ച- ചന്ദ്രനെ കണ്ടിട്ട് എത്ര ദിവസമായിട്ടറിയോ?
ചന്ദ്രൻ മുതുകിലോ ചന്ദ്രൻ മുതുകിലോ. നമ്മളൊരു ബസ് ഓടിക്കാൻ വേണ്ടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ബാ ഒരുമിച്ച് പോരാ, ട്രിപ്പായിട്ട് പോയി ചന്ദ്രൻ ഒറ്റയ്ക്ക് പോകില്ലേ?
ചന്ദ്രൻ ഭയങ്കര സന്തോഷത്തിരിക്കാണ് കണ്ണാപ്പി.
ഓ ച- ച- ചന്ദ്രൻ ഇത് കൊറേ ദിവസമായിട്ട് സന്തോഷത്തിലാണ്. പക്ഷേ ബാബുച്ചേട്ടൻ ചന്ദ്രനെ
ആളെ കണ്ടുപിടിച്ച് ആളെ കണ്ടുപിടിച്ച്.
ആ
പക്ഷേ ബാബുചേട്ടൻ, ഞാനൊരു കാര്യം പറയട്ടെ?
പോരെ പോരെ പോരെ.
നിങ്ങളെല്ലാരും ചന്ദ്രന്റെ പുറത്തുള്ള ചിരി മാത്രമേ കാണത്തുള്ളൂ.
ആ
അകത്ത് ആൾക്കാർ ചെറിയ വിഷമമുണ്ട്, അതെന്താന്നറിയാലോ.
എന്താണ്?
നിങ്ങളും കൂടെ മിണ്ടായിരുന്നു.
ഒരു പുള്ളിയായിട്ടുള്ള കോമ്പോ കളഞ്ഞിട്ടാണ് ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നത്.
നീ ആഘോഷമാണോ ഉദ്ദേശിച്ചത്?
ഞാൻ കുറച്ച് വെച്ചത്.
അത് അത് നമുക്ക് ചന്ദ്രനെ സംബന്ധിച്ചതൊരു വിഷമമാണ്.
അല്ല, അത് ആകാശമാണ്. നീ ഉദ്ദേശിച്ച പുള്ളിയുടെ പേര്?
ആ, അതന്നെ അതന്നെ, ആകാശ് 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 ആകാശ്
ആകാശ്.
കൊള്ളാമോ നോക്കിയാണ്.
നീ അറിഞ്ഞാ കണ്ണാപ്പി അപ്പുറത്ത് പോവാൻ വേണ്ടി ഇവിടെ രണ്ടു ദിവസം ബാൻ വാങ്ങിച്ചടാ.
ഓ, അത് മനപ്പൂർവ്വം മനപ്പൂർവ്വം ബാൻ മേടിച്ചേട്ടാ. ബാബുചേട്ടൻ, മറ്റേ സിറ്റിയിൽ ഒരു ദിവസം പോലും ബാൻ മേടിക്കാൻ ചന്ദ്രൻ ഇവിടെ വന്ന് രണ്ടു ദിവസം മേടിച്ചേട്ടാ.
അത് വന്ന് കയറിയതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം.
ഓ, രണ്ട്. അതാ അത് ചന്ദ്രന്റെ മനസ്സിപ്പോഴും അവിടെ അല്ലേ ബാബുചേട്ടൻ? ശരീരം മാത്രമല്ലേ ഇവിടെ ഉള്ളത്.
ഇപ്പോഴും കിടക്കില്ലേ അവിടെ?
ശരീരം കുറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകൂടാ.
അല്ല, ഇനി രണ്ടു ദിവസം ശരീരം അവിടെ ആണ്.
മിനിയാണ് കയറി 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 ബസ് കയറി. ഇതിൽ പോ, ഇതിൽ പോ, ഇതിൽ തന്നെ പോ, മുതുക്കൂരെ പോ.
ഇതില് പോയാ ഇപ്പൊ ഒന്നും എത്തൂല കേട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ, ആരും ഇടിച്ചു കളഞ്ഞടേ. ഒരു വാശിയായിട്ട് എടുത്തിരിക്കുകയാണ്. അത് പ്രശ്നമാണ് കേട്ടോ, ഇതെല്ലാരും പ്രശ്നമാണ്.
നീ എന്തിനാ അവിടെ? നീ എവിടെ?
ഇതിൽ കയറി, നീ കയറി.
ഇതാണ് ആർ തേർട്ടി ഫോറോ? അതാര്? അതൊരു കുടുംബമില്ലേ?
വണ്ടി വണ്ടി
ഓ, അങ്ങനെ.
ചേട്ടാ, ബസ് കൊണ്ട് തിരിച്ചു വാ. പിന്നെ ബാബുചേട്ടനാണോ മറ്റേ ലെജൻഡ്സ് കാറിലുള്ള?
ആ, അതെ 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 അതെ, ലെജൻഡ്സ് സ്ക്വയറിലെ ബസ് നമ്മളാണ്.
പീടി വണ്ടി ഞങ്ങളാ, പീടി വണ്ടി ഞങ്ങളാ.
ആ, പീടിയിൽ പീടിയിൽ പോ, പീടിയിൽ പോ, പീടിയിൽ പോ. പിന്നെ എടാ, പീടിയിൽ പോ, പീടിയിൽ പോ.
പീടി പോയി ലൈസൻസ് എടുത്താലാ?
ആ, ലൈസൻസ് എടുക്കാം, ലൈസൻസ് എടുക്കാം.
ഇല്ല ഇല്ല, ലൈസൻസ് വന്നിട്ടില്ല.
വന്നിട്ടില്ലേ?
സമരം ചെയ്താലാ?
അതെന്താ, നമുക്ക് പീടി കയറിയിട്ട് പോലീസിന് ലൈസൻസ് ചോദിച്ചാലോ?
വണ്ടി ഇങ്ങ് ഇടിച്ച് കേറ്റങ്ങോട്ട്.
ബാബുചേട്ടൻ, നമ്മൾ രണ്ടുപേരും ബാക്കിലാ. അപ്പൊ റേഡിയോ പറഞ്ഞാലേ കേക്കത്തുള്ളൂ കേട്ടാ.
അല്ലേ, ചവിട്ടിട്ടാ മതി, ചവിട്ടിട്ടാ മതിടാ.
ചവിട്ടിട്ടാലും വലിയ രീതിയിൽ കേൾക്കൂല. അങ്ങ്
കേക്കടാ കേക്കടാ, നന്നായിട്ട് കേൾക്കാൻ പറ്റും. എല്ലാവരും ചവിട്ടിട്ട്, എല്ലാവരും ചവിട്ടിട്ട് നിങ്ങളും കൂടെ.
Okay okay.
Hello hello hi.
അണ്ണാ, ജാർഖണ്ഡിൽ അണ്ണ എന്തിനായിരുന്നു കേട്ടില്ല.
ആരാ ചത്തേ?
നീ നീ കഴിഞ്ഞ സിറ്റി എന്തിനാ ചെയ്തത്? അത് തന്നെ എന്റെ ജോലി ജാർഖണ്ഡിൽ. അതെന്തിനായിരുന്നു? അത് തന്നെ നല്ല എങ്കിൽ നല്ല, ചീത്ത എങ്കിൽ ചീത്ത, അത് തന്നെയായിരുന്നു എന്റെ ജോലി.
ശരി, മോശമാണ്.
ഓ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ ആർമി ആയിരുന്നെന്ന് പറഞ്ഞു, ഞാനാണ് ചോദിച്ചത്.
അത് തന്നെ, നീ അവിടെ വെടിവെച്ചല്ലേ പിന്നെ അവിടെ വെടിവെക്കും. വെടിവെപ്പ് തന്നെ എന്തായാലും.
വെടിവെപ്പാ.
ആലോചിക്കാം, എന്തെങ്കിലും ആലോചിക്കാം. എന്തിനാ കൊറേ നേരമുണ്ട് ഇവിടെ നിന്ന് മുതുക്കൂരെത്താൻ.
കുറെ സമയമുണ്ട്, കുറെ സമയമുണ്ട്. ആലോചിച്ച് ആലോചിച്ച്.
ച- ച- ചന്ദ്ര വന്നു വന്ന ആ ഒരു പഴയ ഇതൊക്കെ പോയേട്ടാ. ആ പഴയ ചന്ദ്രബോസ് ഇങ്ങനെ അല്ലായിരുന്നു. ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
ഇതിന് നന്നായിട്ട് വാങ്ങുമായിരുന്നു.
ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്. Chandru
Chandra come on
Come on Chandra, come on.
Chandra, ഫ്രണ്ട്സിലെ ജയറാമിനെ കണക്കിരിക്കാതെ ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
സത്യല്ല മുഖം നോക്കാം.
ആ മുഖം നോക്ക്.
ഏതിലാ ചേറാ?
ഫ്രണ്ട്സിലെ ഫ്രണ്ട്സ് സിനിമയിലെ ഫ്രണ്ട്സ് സിനിമയിലെ
കൊക്കയില് വീണ് കൊക്കയില് വീണ് കോമയായി പോയില്ലേ അത്?
അത് കാണാൻ വരണ മറ്റേ
ഇറങ്ങിപ്പോയി.
ഏ
ചന്ദ്ര ഇറങ്ങി, ചന്ദ്ര ഇറങ്ങി.
ചന്ദ്രൻ ചാടി
ചന്ദ്ര ചന്ദ്ര കേറ് ചന്ദ്ര.
ചന്ദ്ര കേറ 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 കേറ. എടാ കണ്ണാപ്പി കൊ-
കണ്ണാപ്പി കൊന്നടേ.
ഇത് എന്തൊരു ഈഗോ ചന്ദ്ര ഇതൊക്കെ.
വണ്ടി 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 വണ്ടി
അതല്ല അതല്ല മിന്നിയാണ് ഇത് സംസാരിക്കണേ, എന്തിനീ വെടിവെച്ച് കൊല്ലുന്നത് ഇവൻ?
ഒരു സെക്കൻഡ്, വണ്ടി നിർത്തൂ.
ഒരു പവർ പ്ലേ ആണത്, ഭയങ്കര വിഷയമാണ്. ടിക്കറ്റ് വലിക്കേണ്ട കേസാണ്.
എത്ര ചാവ് വന്നൊരു വണ്ടി എത്തപ്പോ.
ചന്ദ്ര, ഇന്നലത്തെ ഞാൻ ടിക്കറ്റ് വലിച്ചില്ല, പക്ഷെ ഇന്നത്തെ ടിക്കറ്റ് വലിച്ചില്ല. ഇനി നോക്കോ.
ടിക്കറ്റ് വലിക്കാൻ വേണ്ടി ചെയ്തതാ.
എടാ ബാബു,
ഓ ഓ, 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 ഓ.
മനസ്സിലായോ? ഇത് വലിക്കാൻ
ഇത് ടിക്കറ്റ് വലിക്കാൻ വേണ്ടിട്ട് രണ്ട് ടിക്കറ്റായേ.
രണ്ടെണ്ണമായി. എടാ ഇതാ, എടാ എല്ലാത്തിനും ഒരു തുടക്കം വേണം. എന്ന് വെച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാത്തതാണ് ഇവന്റെ ഒരു ഒരു ബലം.
അതെ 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 വലി- വലി- വലിക്കടാ വലിക്കടാ, എല്ലാരും വലിക്കടാ.
വണ്ടി ഒന്ന് വണ്ടി സ്ലോ ആക്കോ ഓടിക്കുന്ന ആള്.
എടാ വണ്ടി എടുത്ത് കേട്ടോ അതിന്റെ മോനെ.
എടാ ഇവനെ വണ്ടി ആറാ ഓട്ടിക്കണ പട്ടി.
ഇവൻ പറഞ്ഞ വണ്ടി എടുത്ത് കൊടുക്കണ.
പറയുമ്പോ നിർത്തി കൊടുക്കണം, ആളെ കൊല്ലണം, തിരിച്ചു തരണം. ആറാ
എടാ എടാ ഇങ്ങോട്ട് കേറില്ലേ, ഇത് മുതുക്കിലല്ലേ മുതുക്കിലല്ലേ, അങ്ങോട്ട് പോ, പലേറ്റ പോ.
മാളെ കൊണ്ടുള്ള സൈഡിലല്ലേ തോന്നുന്നത്.
ഇവനെ ഓക്സി വണ്ടി കയറ്, ബസ്സിൽ കയറ്, സ്പീഡ്
സ്പീഡ് സ്പീഡ് ഓക്സി കയറി. എടാ സ്പീഡ് ഓക്സി കയറി, വാ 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 വാ.
ബസ്സിൽ കയറ.
എന്റെ പൊന്നിയത്ര എന്നെ ദൈവിക്കരുത്.
കൊല വണ്ടിയാ ഇവൻ ചെയ്യണ കൊലപാതകം.
ചത്തടാ പട്ടി.
വണ്ടി വണ്ടി അടുത്ത വണ്ടി.
നിക്ക് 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 നിക്കാണ് ഓടിക്കണത്.
ഹലോ ഹലോ, എന്നെ വിളിച്ചാലോ?
വിട്ടോ വിട്ടോ.
ഇല്ലടാ, ഇല്ല ഇല്ല.
ചന്ദ്രു ഇപ്പോഴേ ഇവിടത്തെ അഡ്മിൻ വേറെയാണെന്ന് ഓർക്കാതെ എല്ലാത്തിനെയും വെടിവെച്ച് വന്നോണ്ടിരിക്കണേ. നാളെ കിട്ടും.
രാത്രി ഒരു
ഇനി സ്ലോ ആക്കിയാ സ്ലോ ആക്കണവനെ ഞാൻ കൊല്ലും. എടാ പോടെ പോടെ, വണ്ടി എത്തണ്ട, വണ്ടി നേരെ പലേറ്റോ.
നിക്കൊക്കെ വിഷയം ബസ് ഡ്രൈവറുടെ.
സത്യം സത്യം സത്യം. ചന്ദ്ര ഇങ്ങനെ ഈഗോ ആണില്ല ചന്ദ്ര, പറയാനുള്ളത് പറഞ്ഞു തീർക്കണം. പിന്നെ എന്തിന്റെ കണ്ണ്?
ഇല്ല ഇല്ല ഇത് ഇത്
ആണെങ്കിൽ നമ്മളെ സഹിക്കാൻ പറ്റില്ല.
ബാബുചേട്ടൻ തിരിച്ചു.
എടാ വണ്ടി വേണം വണ്ടി വേണം വണ്ടി തിരിക്ക് വണ്ടി തിരിക്ക് വണ്ടി തിരിക്ക് വണ്ടി തിരിക്ക് വണ്ടി തിരിക്ക്.
വണ്ടിക്കകത്ത് മിണ്ടായിരുന്ന നിനക്കൊള്ളാം കേട്ടാ.
ചന്ദ്രൻ ഞാൻ ഒരു അക്ഷരം മിണ്ടിയില്ല. ഞാൻ ഇത് സത്യം പറഞ്ഞ ഇത് കോലിയുടെ അഴിമതിയാണ് കാണിക്കുന്നത്.
കണ്ണാപ്പി
അടുത്ത അടുത്ത ഇലക്ഷനിൽ ശൈലജ തോപ്പിച്ച പോലെ തോപ്പിക്കും.
ചന്ദ്ര നമുക്ക് രണ്ടുപേർക്കും കൂടി ബാബുചേട്ടനെ ഊക്കി അറിയാന്ന് ബംഗാളിന്ന് വിളിച്ചല്ലേ?
ആ ചന്ദ്രു ചന്ദ്രു ഒരക്ഷരം ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ ഒരക്ഷരം അങ്ങനെ പറഞ്ഞില്ല. ഞാൻ ഞാൻ ബംഗാളി ഒരു പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ബംഗാളിയുടെ പേര്
എടാ എടാ അതിപ്പോ ചന്ദ്ര
ബംഗാളി ഒരു പേര്
എടാ ചന്ദ്ര ചന്ദ്ര കണ്ണാപ്പി, എടാ ഇതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കണം, അല്ലാതെ കണ്ണെടുത്ത് വെടിവെക്കാ ചെയ്യാനുള്ളത്.
ഓ അതാ ഇത് ഇത് കോലീഡറിന്റെ അട്ടിമറിയല്ലേ ഇത്?
എന്ത് കോലീഡർ? എടാ ഇവൻ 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 ഇവന്റെ കരപ്പ് ഞാൻ തീർത്തത്. നമ്മൾ പണ്ടേ വെച്ചിട്ടുള്ള റൂളാണ് തമ്മിലടിക്കരുത്. ഇത് ഇത് ശരിയാവില്ല.
ആ ആ ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ഞാൻ കൊല്ലും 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 പറഞ്ഞാ കൊന്നിരിക്കും.
അതല്ല അതല്ല, ഇത് കോലീഡറിന്റെ പവർ ഗെയിമിംഗ് അല്ലേ ബാബുചേട്ടൻ
ആ പിന്നല്ലാതെ സരക്കാണ് ഇന്നേ വരെ
ഇത്ര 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 ഇതാകത്തില്ലായിരുന്നു.
നീ എവിടെ തന്നെ ഇല്ലാട്ടാ.
ഇത് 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 അടുത്ത അടുത്ത ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ചേട്ടന്റെ വോട്ട് ചെയ്യില്ല. കോലീഡർ ഇലക്ഷൻ
മൊലയിൽ വന്നോണ്ട് കോലിയുടെ ഇലക്ഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബാബു സൈഡ് ഇന്നലെ ഇത് സരക്കണ്ണം പറഞ്ഞു ഇനി തൊട്ട് ചന്ദ്രനെ മൊണ്ണ കോലിഡർ വിളിച്ചാൽ മതി. എന്നിട്ട് പോലും ഞങ്ങൾ വിളിച്ചില്ല.
വണ്ടി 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 വണ്ടി.
എന്റെ ചന്ദ്രൻ ഇങ്ങനെ വെടിവെച്ച് കൊല്ലാതെ വണ്ടി കയറി.
വിളിച്ചില്ല വിളിച്ചില്ല
എത്തി അടിച്ചു കേട്ടാ പട്ടി, എത്തി അടിച്ചു കഴിഞ്ഞേ എന്റെ
വണ്ടി ഒന്ന് ഇടിച്ചിട്ട് പോവനെ.
എത്തിക്കടിക്കുന്ന ഒരു പട്ടിയാടാ.
വേണ്ട
ചന്ദ്ര ഈയിടക്കായിട്ട് സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ആകാശത്തിന്റെ ഇടുന്നത് എന്താ പറ്റുക?
അത് പറഞ്ഞപ്പോഴേ ഇൻസ്റ്റാഗ്രാമിൽ സെറ്റ് ചെയ്തിട്ട്
എന്താ
മണ്ടേന്ദ്ര
എനിക്ക് വണ്ടി എടുത്തില്ല, എനിക്ക് ഒറ്റ ചവിട്ടി
വണ്ടി എടുത്തല്ലേ, വണ്ടി എടുത്തല്ലേ, വണ്ടി എടുത്തല്ലേ,
വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല. ചന്ദ്രൻ ഇപ്പൊ രാത്രി എന്ന് പറഞ്ഞാ ഇഷ്ടമല്ല. രാവിലെ രാവിലെ ആവുമ്പോ രാവിലെ ആവുമ്പോ നല്ല ആകാശമുള്ളത്.
പോയാ
ചന്ദ്രൻ ഇറങ്ങി, ചന്ദ്രൻ ഇറങ്ങി.
എന്തൊരു തുരത്തി തുരത്തി ഊക്കണോടാ, തുരത്തി ഊക്കണം. ഇന്ന് അവ എവിടെ പോലും പുറകെ വണ്ടി കൊണ്ടുപോടാ.
ഇത് ഊക്കി ഇത് കരയിപ്പിക്കുമല്ലേ ചന്ദ്രനെ.
ചന്ദ്രു എന്ത് പറ്റി? ചന്ദ്രു
ഫോളോ ചെയ്യോടെ.
എവിടാ?
ചന്ദ്രു
മാർഷൽ മെന്നി.
ചന്ദ്ര പെണങ്ങല്ലേ ചന്ദ്ര, നമ്മൾ നിർത്തി നമ്മൾ നിർത്തി ചന്ദ്ര നമ്മൾ നിർത്തി. ഈ ആഴ്ച ആയിട്ട് ഈ ആഴ്ച ഉമ്മലി ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, ഒന്ന് കാല് വെച്ചോട്ട് ഇതിനകത്തോട്ടൊന്ന്.
ആ ബ- ആ.
പുതിയ പുതിയ കോലീഡർ എനിക്ക് തോന്നുന്നു കെവിനാണെന്ന് തോന്നുന്നു.
ഇതിനൊരു തീരുമാനം
എടാ, നീയൊക്കെ എന്നെ അങ്ങ് ഉല- നീയൊക്കെ എന്നെ ഉലത്ത്, ഉലത്ത്.
ആലോചിച്ചോക്കെ, ചന്ദ്രനും കെവിനും ഒരേ പവറ്.
അതും അങ്ങനെ.
എടാ അങ്ങനല്ല അങ്ങനല്ല, ഇപ്പൊ നിന്നെ ഇത്രയും കളിയാക്കണ ചന്ദ്രൻ നിന്റെ അത്രയായില്ലേ?
ആ ശരിയാ ശരിയാ ശരിയാ.
സരക്ക് വരും, സരക്ക് വരും, സരക്ക് ചോദിക്കാം.
സരക്ക് സരക്കണന്
ചിലരൊക്കെ ചിലരൊക്കെ ഇവിടെ അച്ഛൻ ചാവായിക്കാണ് കട്ടിലെടുക്കാൻ വേണ്ടിട്ട്.
വണ്ടിയിലൊക്കെ എന്താ പാട്ടിടാത്ത റേഡിയോ എങ്ങനെ ഇടാ?
ചന്ദ്രൻ ചന്ദ്രൻ പണ്ടേ കട്ടിലെടുത്ത് മനസ്സിലായോ?
ചന്ദ്ര അങ്ങനെ ചന്ദ്ര അങ്ങനെ കട്ടിലെടുത്തതാണ്.
ആ എടാ മലയാളം
ആലോചിച്ചോക്കെ, എല്ലാ കന്നിമാസത്തിലും ചന്ദ്രൻ കട്ടിലെടുക്കണത്. ഓ പിന്നെ നീ പിന്നെ ചന്ദ്രൻ നീ പറഞ്ഞ മറ്റേ ഊള കോമഡിക്ക് ഇരിക്കണോടാ?
ച- ച- ചന്ദ്ര ഒരു കോമഡി, ചന്ദ്ര ഒരു കോമഡി.
അല്ല ചന്ദ്രൻ ഇനി ഇതിനെക്കാട്ടി നല്ല കോമഡി ചന്ദ്രൻ പറയട്ടെ. വരി, വരി, എല്ലാവരും വരി, എല്ലാവരും വരി.
ഇതില് നല്ലൊരു കോമഡി ചന്ദ്ര പറ.
കണ്ണാപ്പി ഞാൻ എല്ലാരും സഹിക്കാം കണ്ണാപ്പി, നീ ഇത്ര പക്ഷെ നിന്റെ പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓ ശരി, അല്ല ആ, അപ്പൊ ചന്ദ്ര പറ.
അല്ല, എന്നിട്ട് ചന്ദ്രന്റെ സ്റ്റാൻഡേർഡ് ഒന്ന് കാണട്ടെ.
ചന്ദ്രൻ ഒരു തമാശ പറ. ചന്ദ്രൻ കുറെ നേരമല്ലേ ഇരിക്കണേ. ഈ ഗണ്ണെടുത്ത് വെടിവെച്ച ആൾക്കാരുടെ ഈഗോ തീർക്കണേ കാട്ടി നല്ലതേ ഒരു ഒരു തമാശ നീ പറ.
നിന്നെ പറഞ്ഞ ഞാൻ കണ്ണാപ്പി പറഞ്ഞു, ഞാൻ കണ്ണാപ്പി.
എടാ ആരും അല്ല ചന്ദ്ര, ആരും ആരും ആയിക്കോട്ടെ ചന്ദ്ര, ആരും ആയിക്കോട്ടെ, നീ ഈ ഗണ്ണെടുത്ത് വെടിവെക്കണ സ്റ്റാൻഡേർഡ് ഒരു തമാശ പറ കേക്കട്ടെ.
ഞാനോട് തമാ എനിക്ക് തമാശ പറയാറുണ്ട്, ഞാൻ തമാശ അല്ല, പക്ഷെ കണ്ണാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ തമാശ പറയാറുണ്ടെങ്കിൽ തമാശ പറയണവര് പറയുന്ന തമാശയ്ക്ക് വിലയിരുത്താനൊക്കെയല്ലേ?
കണ്ണാപ്പി കുഴപ്പമില്ല, കണ്ണാപ്പി കുഴപ്പമില്ല, കുഴപ്പമില്ലടാ.
എന്തിന് ചന്ദ്രൻ ഇത് പിച്ചിപ്പൊക്കെ പറയുന്നത് എന്താ?
നീ ഒരു പൈസ പൈസ
എല്ലാരും നോക്കി തലയ്ക്ക് സ്ഥിരത വേട്ടാ, തലയ്ക്ക് സ്ഥിരത വേട്ടാ, ഭ്രാന്തനാ.
എടാ അരമണിക്കൂർ വട്ടത്തിൽ നോക്കിയാ പിന്നെ തലയ്ക്ക് തിരുവല്ലതായി പുള്ളി.
നേരെ വണ്ടി കണ്ണൂർ വിടാ, കുതിരവട്ടത്ത് ഇറക്കാം ആളെ.
അതിന് ഞാൻ സമ്മതിക്കൂല. തിരുവനന്തപുരം ഊളം പറ. ഇതിന്റെ പേരിൽ നമുക്ക് തർക്കം വേണ്ട കണ്ണാപ്പി.
ഊളന്മാർക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടോ?
ഓക്കെ ഓക്കെ, കണ്ണൂര് കൊടുക്കോ.
ഇത് ആള് വണ്ടി ഇറങ്ങി, ആള് വണ്ടി ഇറങ്ങി.
എടാ മിക്കവാറും ഈ സ്പീഡിലാണ് വീണ് ചത്താണ്. നോക്ക് ബാക്കിലോട്ട്.
ഇല്ല ഇല്ല ഇല്ല, ആളെണീറ്റ്.
ഇല്ല, ഇല്ല, ചാ- ഇല്ല, ചാവില്ല, ചാവില്ല.
തോക്കെടുത്തേ, ഒന്ന് ശ്രദ്ധിച്ചോണേ.
തോക്കെടുത്തോ.
കുളിച്ച് വെച്ചോ.
ഇത് ഇതന്നെ ഇതന്നെ ഇത് തന്നെ ഏട്ടാ, ഇതന്നെ ഏട്ടാ, ഇതന്നെ.
ഇതോ അതിന്റെ ഇടയിൽ, അതിന്റെ ഇടയിൽ, ഇതാ, ഇതാ, എന്റെ എന്റെ ബ്ലിപ്പ് ഇതാ, എന്റെ ബ്ലിപ്പ്.
ഞാൻ- ഞാൻ-
ഒരു കോളേജിലെ കൊല്ലം പ്ലാൻ ഇടണടാ. ഏ,
അടിക്കാം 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 അടിക്കാം, ഇവൻ അടിക്കാം
ഡേ, ഓക്സി ഡേ, കോലൂരിനെ കൊല്ലാൻ പ്ലാൻ ചെയ്യണേ.
അടിക്കാം അടിക്കാം.
ആ, അറിയണല്ലോ ആർക്കടാ കൊല്ലുള്ള.
മരത്തിൽ കയറി.
കോലിടറാ.
ആർക്കടാ കൊല്ലം?
ഓടി ഓടുന്നു ഓടുന്നേ ഓടുന്നേ.
പിസ്റ്റൾ
ആദ്യം ഒരു ഇടി ഇടിക്കണം.
മാറി മാറി മാറി.
ആദ്യം ഒരു ഇടി ഇടിച്ച് ഹെൽമെറ്റ് കളയണേ.
വാ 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 വാ.
എടാ ചന്ദ്ര വണ്ടി കയറാൻ പോവാ. വേണ്ട വേണ്ട വേണ്ട, എടാ കയറി എല്ലാരും കയറി പോവാൻ പോവാ.
ആ, ബാബു നിന്റെ ഈ- നിന്റെ ഈ സംസാരത്തിൽ അറിയാം നീ എന്നെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്ന.
ഇല്ല ഇല്ല ഇല്ല, എടാ, നമ്മളെല്ലാം ബസ്സിനകത്തുണ്ട്. വണ്ടി ഏരിയല്ലേ, വണ്ടി ഏരിയല്ലേ. എടാ വണ്ടി ഏരി
സെറ്റ് സെറ്റ്. നിക്കേ അറിയാം.
എടാ, നിക്കേ, വണ്ടി ഏറ്റിക്കൊല്ലണേ.
വണ്ടി പറ്റിയാ?
ആ ഇത് നിനക്ക് പറ്റി പറ, ഞാൻ ഓടിക്കാം.
തിരിയൂല.
ഇത് കുഴപ്പമില്ല, തിരിച്ചു കൊല്ലണം.
ഫ്രണ്ടി വരുമ്പോ ഫ്രണ്ടി വരുമ്പോഴോ ബാക്ക് വരുമ്പോഴോ എങ്ങനെയൊക്കെ ചതക്കും.
പോച്ചക്കാടി ഇപ്പൊ ഏത് പൊന്തക്കാടി ഇട്ടാലും കേറി ഇരിക്കുമല്ലോ ഇതിനകത്ത്. എടാ കേറ് വാ ചന്ദ്ര, കേറി എല്ലാരും വണ്ടിക്കകത്താ. ആരാ കേറാ ഉള്ളത് ബാക്കി?
ആരോ കേറാണ്ട് ഒരുത്തൻ.
ഒരുത്തൻ വെളിയിൽ നിൽക്കണ്ട, വെളിയിൽ നിൽക്കണം, ഒരുമിച്ച് കേറി.
ബാബുശേട്ടി, ഇത് ഇതൊക്കെ കോലിടേണ്ട അഴിമതിയല്ലേ ബാബുശേട്ടി കാണിക്കുന്നത്?
ചന്ദ്രനെ കൊണ്ടുപോകാൻ.
ഇത് വെറും പച്ചയായ അഴിമതി.
ഇവനൊന്ന് കൊണ്ടുവിടണ്ടായിരുന്നു കൊണ്ടുവിടണ്ടായിരുന്നു. ഇവനാ വി I Piya.
ഇല്ല, ഇത് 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 അറിയാതെ എസ് ആക്കി പോയി. അങ്ങ് അങ്ങ് ഏതോ മലയിലാ പോയി സ്പോൺ ആയത്.
മലയില
എന്തൊരു പറ്റി, എവിടെ പോകുന്നത്?
എസ് ഒക്കെ നമ്മൾ മലയിൽ പോകും, മലയില് ഏതോ ലിഫ്റ്റ് ആണ് കേട്ടോ. ച- ചന്ദ്രൻ നേരത്തെ വിളിച്ചിട്ട് മാമനാ കേട്ടോ. ലിഫ്റ്റ് കൊടുത്താരെ ചന്ദ്രൻ സന്തോഷമല്ലേ വണ്ടിയില്. ഓ ആ, ബ- ഓ, ബ- ബ- മാമ മാമ സൗണ്ട് ഒക്കെ മോഡുലേറ്റ് അല്ലേ?
ചന്ദ്രൻ.
മോഡുലേഷൻ വേണ്ട. മോഡുലേഷൻ വേണ്ട. ഓ ചന്ദ്രൻ അഭിനയം കണ്ടോ? ചന്ദ്രൻ അഭിനയം കണ്ടാ മാമനെ കണ്ടോ?
ആണെന്നല്ലേ പറഞ്ഞത്, കൊല്ലടാ.
റോബറി അല്ല,
റോബറിയൊന്നുമില്ല, പിടിച്ചേട്ടാ. ഓ
ഒരുമിച്ച് ചെയ്ത്.
ച- ച- ചന്ദ്രന്റെ പാട്ടൊക്കെ വീർത്തു കേട്ടാ ബാബുശേട്ടി. ച- ച- ചന്ദ്രന്റെ പാട്ട് കേട്ടാ അവനെ കണ്ടപ്പോ.
നിക്കേ നിക്കേ നിക്കേ.
ബാബുഷേ, ചന്ദ്രന്റെ പാന്റ് വീർത്താണ്ടില്ല അവൻ അവൻ മാമനെ കണ്ടപ്പോ. മാമ കേറിയിരുന്ന കേട്ടോ.
ഇത് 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 ചന്ദ്രൻ ഇത് വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്. ച- ചന്ദ്രൻ ഫ്രണ്ടിൽ കയറണ്ടേ? ചന്ദ്രൻ ഫ്രണ്ടിൽ കയറിക്കോ. നിങ്ങൾ ഒരുമിച്ച് മാമ മാമനും ചന്ദ്രനോട് ഒരുമിച്ച്.
ഇതാര് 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 ഇതാര്?
ഇത് ഇത് ച- ചന്ദ്രൻ കണ്ട മാമാരെ കുടിച്ചിട്ട്
കേറ്, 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 കേറ്.
ബാബു ഇറങ്ങ്, ബാബു ഇറങ്ങ്.
നീ ഇറങ്ങ ചന്ദ്രൻ, നീ ഇറങ്ങ.
ഇറങ്ങാനാ?
ഞാൻ ഓടിക്കാം.
ഞാൻ ഓട്ടിക്കാം, ഞാൻ ഓട്ടിക്കാം, ഇറങ്ങ്.
നീ ഓടി, നീ ഓടിക്കണം, നിനക്ക് പമ്പിക്കാനല്ലേ.
ച- ചന്ദ്രൻ മാ- ചന്ദ്രൻ മാമനെ ഓട്ടിച്ചാ മതി.
ഷൗട്ട് ഇടടാ, കേക്കണ്ട.
വണ്ടി ഓടിക്കണ്ട.
ബാബു ഷൗട്ട് ഇടടാ.
വണ്ടി വണ്ടി തിരിയൂല.
എടാ വണ്ടി കേറ് ചന്ദ്ര, വണ്ടി കേറ് ചന്ദ്ര.
കണ്ണാപ്പിരോ കണ്ണാപ്പിരോ
ചന്ദ്രൻ ചന്ദ്രൻ ഇനി ഞാൻ
കേറ്റി, കേറ്റി.
ചന്ദ്ര വാ.
പറയാം, അക്ഷരം പറയാം.
ചന്ദ്ര കേറ്, വാ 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 വാ.
ഇത് ആളെ വിളിച്ചടാ, വേറെ ആളെ വിളിച്ചടാ, വേറെ മാമനെ വിളിച്ചു.
വേറെ ആരെ വിളിക്കുന്നു? ചന്ദ്ര കേറ് വാ.
കെവിനെ കിട്ടുക കേട്ടാ, കെവിനെ കിട്ടുക കേട്ടാ, കെവിനെ കിട്ടുവേ, കെവിനെ കിട്ടുവേ.
ചന്ദ്ര കേറ്.
ചന്ദ്ര ചന്ദ്ര എടാ എടാ, കേറ്റില്ലേ കേറ്റില്ലേ. ച- ചന്ദ്ര വണ്ടി കയറ്, ചന്ദ്ര വണ്ടി കയറ് വാ.
ചന്ദ്ര കേറാ.
മിണ്ടില്ല, ചന്ദ്രു.
ചന്ദ്ര കേറ് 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 കേറ്.
നമ്മളാരും മിണ്ടില്ല, ഉറപ്പ് ഉറപ്പ്.
ഇറങ്ങി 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 മുഴുക്ക് മുഴുക്ക് ഇറങ്ങി
ച- ചന്ദ്രു, ഇനി അക്ഷരം മിണ്ടില്ല ചന്ദ്രു.
ഞാൻ പറഞ്ഞില്ലേ ഈ വണ്ടി വളയ്ക്കാൻ പറ്റൂലെന്ന്.
എന്റെ ബാബുചേട്ടി ഇപ്പൊ എന്നോടായില്ലേ, ഇപ്പൊ എന്നോടായ ബാബുചേട്ടി. ബാബുചേട്ട്
അടിക്കുവാണോ അടിക്കുവാണോ? അടി അടി
അടി അടി അടി അടി അടി.
ബാബുചേട്ടി.